ആ, ഇതിനകത്ത് ഒ- എ- എന്താണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഏഹ്, നിയമം പിൻവലിച്ചു എന്നുള്ള കാര്യത്തെ കുറിച്ച് മാത്രമാണ് അതൊരു ഫെയിലിയർ ആണെന്ന് പറയുന്നത്. അത് ആര് ഫെയിലിയർ ആണെന്ന് പറഞ്ഞാലും ഞാൻ പറയും അത് സക്സസ് ആണെന്ന്. കാരണം എന്താന്ന് പറഞ്ഞാല് നിങ്ങളൊരു നിയമം കൊണ്ടുവന്നു, നിയമം കൊണ്ടുവന്നിട്ട് അതിന് പുകമറ മുഴുവനും സൃഷ്ടിച്ച് ഏഹ്, ഈ കുറച്ച് ഖാലിസ്ഥാൻവാദികൾ പഞ്ചാബിലുടനീളം സഞ്ചരിച്ച് ആ, ഇത് ഈ ഗ്രൗണ്ട് വർക്ക് ഈ ഈ നിയമത്തിനെതിരെ എങ്ങനെ കൊ- എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കേണ്ടത്, അതിനുള്ള ഫണ്ട് മുഴുവനും ഏഹ്, ശേഖരിച്ച് ഇതൊരു തക്ക അവസരമാണ് എന്ന് പ്ലാൻ ചെയ്ത് ചൈനീസ് ഫണ്ട് വാങ്ങിച്ച് ആ, പരിപാടി ഇവിടെ തുടങ്ങി. തുടങ്ങി കഴിഞ്ഞപ്പോ നമ്മൾ സാധാരണ രീതിയിൽ ഒരു ഒരു മിസ്റ്റേക്സ് പറ്റിയ എന്താന്ന് പറഞ്ഞാൽ ഇത് ഒബ്സർവ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ ഡയറക്ഷൻ പോകുന്നതെന്ന് നമുക്കറിയാം. ഇത് ഫണ്ട് ചെയ്തിട്ടുള്ളതാണെന്ന്, NarendraModi സർക്കാരിന് ഇത് ഫണ്ട് ചെയ്തിട്ടുള്ളതാണെന്നും ഇത് ആരാണ് കോക്കസ് ചെയ്യുന്നതെന്നും കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഇതിന്റെ ഡയറക്ഷൻ എങ്ങനെ പോകും എന്ന് കുറച്ച് സമയം കൊടുത്ത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് മാത്രമാണ് ഇതിനകത്തൊരു ഡ്രോബാക്ക്. അല്ല, നിയമം പിൻവലിച്ചതുകൊണ്ട് ഒരു ഡ്രോബാക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്, ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇവര് പല വിഷയങ്ങളും ശക്തിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഇതൊരു പുകമറ പോലെ കൊണ്ടുവരികയാണ് ഇവര് ശ്രമിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുക ഈ ഫാർമേഴ്സ് പ്രൊട്ടക്ഷൻ
സുജിത്ത് ഒന്ന് ഇടപെട്ടോട്ടെ, ഞാനൊരു ഡൗട്ട് ചോദിക്കും. ഞാനിപ്പോ കുറച്ച് പോവോ, ഒന്ന് ഇടപെട്ടോട്ടെ. ആ, ഒന്ന് ഇടപെട്ടോട്ടെ. സുജിത്ത് ഇപ്പൊ പറഞ്ഞതിലാണ് എന്റെ പ്രോബ്ലം. സുജിത്ത് ഇപ്പൊ പറഞ്ഞാണ് ക്രക്സ് ഓഫ് the matter. ഞാനും ഇത് വെയിറ്റ് ചെയ്തു. ഞാനും ഈ പറഞ്ഞതുപോലെയാണ് ലോ പിൻവലിച്ച് ഈ പറയുന്ന ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് നമ്മളെങ്ങനെയാണ് Amnesty International and another twenty two thousand എന്താണ് ഷെൽ കമ്പനീസ്, ഈ എൻ ജി ഒസ്, ഈ പറയുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ആന്റി നാഷണൽ എലമെന്റ്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടി NarendraModi സ- സർക്കാർ ശ്ര- ശ്രമിച്ചത്, അല്ലെങ്കിൽ central government B J P team ശ്രമിച്ചത്. ഇവിടെ പൂർ കണക്ഷൻ കാണിക്കുന്നത് കേൾക്കാമെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ ഞാൻ വെയിറ്റ് ചെയ്തതാണ്. ഏ, എന്റെ എക്സ്പെക്ടേഷൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ സുജിത് ഭായി? നമ്മൾ ഇരുപത്തിനാലിൽ സംസാരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു കാര്യം വരരുത്. കാരണം ഇങ്ങനത്തെ എലമെന്റ്സിനെ മാക്സിമം കേർബ് ചെയ്യാനും ഇത് മുളയിലേ നുള്ളാനും അടുത്ത പ്രാവശ്യം വരുമ്പോൾ തന്നെ ഇത് തടുപ്പിക്കാനും ആ, തടുക്കാനുമുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടാക്കി എടുക്കണം. ആ സാക്രിഫൈസ് ആണ് നമ്മൾ അന്ന് കൊടുത്തത്. ആ സാക്രിഫൈസ്, ആ മണി, ആ ഇൻവെസ്റ്റ്മെന്റ്, ആ ടൈം, അതാണ് ഗവൺമെന്റിന് ഞാൻ കൊടുത്തത്. ബംഗാളിൽ ഇത് സംഭവിച്ചത് എന്താണ്? നേരത്തെ ബി ജെ പിയിലെ അനുഭാവികൾ ചത്തുകൊണ്ടേയിരുന്നു. ചത്തു, ച- ആ വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്, മരിച്ചെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരു വിലയില്ല ഭായി അവർക്ക്. അവരുടെ ആ മനുഷ്യർക്ക് തൂക്കിക്കൊല്ലുന്നു, അടിച്ചു കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു. അ- നമ്മൾ ആ സാക്രിഫൈസ് സഹിച്ചത് എന്താണ്? ഇത്രയും time period from two thousand twenty to two thousand twenty four ബംഗാളിലും ആ വയലൻസ് സഹിക്കാൻ നമ്മൾ ഏഹ്, കാ- കാണിച്ച ഏഹ്, മനോധർമ്മം നമ്മൾ അവർക്ക് കൊടുത്ത സ്പേസ് ആണ്. ആർക്ക് കൊടുത്ത? സെൻട്രൽ ഗവൺമെന്റിനോ ഫോഴ്സസിനോ who is responsible, അവർക്ക് കൊടുത്ത സ്പേസ് ആണ്. ഇത്രയും കൊല്ലം കൊണ്ട് അവരത് ക്ലിയർ ചെയ്യണമെന്നുള്ളത്. ഞാൻ ഈ മ- മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഫാർമേഴ്സ് പ്രൊട്ടസ്റ്റിലും നാല് കൊല്ലം കഴിഞ്ഞാണ് ബംഗാൾ വയലൻസിനെ പറ്റി സംസാരിക്കുന്നത്. സുജിത് ഭായി ആ പോയിന്റിൽ ഒന്ന് അഡ്രസ് ചെയ്യും. ബാക്കിയെല്ലാം എനിക്ക് ഓക്കെയാണ്. അവരിപ്പോ ഫാർമേഴ്സ് ലോ പിൻവലിച്ചതും അതും ഇതൊക്കെ ആ സ്ട്രാറ്റജിക് മൂവായിട്ട് കണക്കാക്കാൻ പറ്റും. പക്ഷേ ഇന്നത്തെ പോയിന്റ് ഓഫ് വ്യൂവിൽ സംസാരിക്കും please.
That's not so black and white. അത് അവിടെയാണ് ആ പ്രശ്നം വരുന്നത്. Anyway, Sujit, uh, since he asked you, you answer, but I would like to answer back to R D on this. That's it's a very good question, but I would like to point on that later.
അല്ല, ഇതിലെ ആദ്യത്തെ പ്രശ്നം പഞ്ചാബിലെ ഖാലിസ്ഥാൻ വാദത്തിന്റെ ഇഷ്യൂസ്. ഖാലിസ്ഥാൻ ഖാലിസ്ഥാൻ വാദത്തിന്റെ ഇഷ്യൂസിന് ഇപ്പൊ വീണ്ടും അവർ എമർജ് ചെയ്തു വന്നു. ഞാനൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കാം, എമർജ് ചെയ്തു വന്നു എന്ന് നമ്മൾ പത്രത്തിലൂടെ, ലെഫ്റ്റ് വിങ് പത്രങ്ങളിലൂടെ അല്ലേ ഇത് അറിയുന്നത്? എത്ര പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഉണ്ടോ? ഇനി ആ പ്രദേശത്തിൽ ഒരു എലക്ഷൻ വെച്ച് നോക്ക്, ഖാലിസ്ഥാൻ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട്, കർഷക സമരത്തിന്റെ ഭാഗമായിട്ട് എത്ര ആളുകൾ വോട്ട് ചെയ്യും? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ല, ഇതൊരു വിഘടനവാദ പ്രവർത്തനമാണ്. ഈ വിഘടനവാദ പ്രവർത്തനത്തെ നമ്മൾ എങ്ങനെ എങ്ങനെ ഇല്ലാതാക്കും? വിഘടനവാദികളെല്ലാം ഇതേപോലെ പ്രൊട്ടസ്റ്റും അതുപോലൊക്കെ കാര്യങ്ങളായിട്ടാണ് ആദ്യകാലങ്ങളിൽ വരുന്നത്. പിന്നെ ആ, കണ്ണാ ഒരു സെക്കൻഡ് കേട്ടോ. ആ, പിന്നെ ആ, എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇവർക്ക് രക്ഷയില്ല എന്ന് കാണുമ്പോൾ ഇവര് സായുധ പ്രവർത്തനത്തിന് നടക്കും. നെക്സ്റ്റ് മൊമെന്റ് ഇവർ സായുധ പ്രവർത്തനമാണ് ഇന്ത്യയിൽ നടത്താൻ പോകുന്നത്. പൊട്ടിത്തെറികൾ അതുപോലുള്ള സാധനങ്ങളാണ് വരുന്നത്. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇവരെ തടയിടും, ഇവരെ ഇല്ലാതാക്കും. ഇവരുടെ ടി വി, ഇവരുടെ ഫണ്ടിങ് സോഴ്സ്, ഇവരെ അജ്ഞാതം വെടിവെച്ച് കൊല്ലും, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. നമ്മൾ ഡയറക്റ്റ്ലി നോക്കുമ്പോൾ അതിന് എത്രത്തോളം മെഷേഴ്സ് എടുത്തെന്ന് ചോദിച്ചാല് ചിലപ്പോൾ നമുക്ക് കണ്ടെന്ന് വരില്ല, നമ്മൾ ഈ ഒറ്റ പോയിന്റിൽ സംസാരിക്കുമ്പോൾ. പക്ഷെ ഈ ഇത് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇവിടെ എന്താണെന്നറിയോ, ഈ ടൈം എടുക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നതിന് ഇതൊരു എക്സ്ക്യൂസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു ഹ്യൂജ് ഫണ്ടിങ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചൈനീസ് ഫണ്ടാണ്. അത് ലോകത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കൂടെ നാൽപ്പത്തി ഒൻപതിലധികം രാഷ്ട്രങ്ങൾ സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ് NarendraModi സർക്കാരിന് ഈ ബിഗ് ഫണ്ടിങ് ടീമിനെ കുറച്ചെങ്കിലും തടയിടാൻ പറ്റുന്നത്. ഈ- ഇവരെല്ലാ കൺട്രീസിനും ഓപ്പറേഷൻ ചെയ്യുകയാണ്. ഇത് പാൻ ഇസ്ലാമിക് മൂവ്മെന്റ് ആണ്, ഇത് ഖാലിസ്ഥാൻ വാദമല്ല. ഞാൻ പാൻ ഇസ്ലാമിക് മൂവ്മെന്റ് ആണ്. ഈ പാൻ ഇസ്ലാമിക് മൂവ്മെന്റ് കൊടുക്കുന്ന ഫണ്ടാണിത്. ആ ഫണ്ട് അതിന്റെ പ്രവർത്തനം തടയുക എന്ന് പറയുന്നത് it's not a simple task. നിങ്ങളൊരു കർഷക സമരം എടുത്തിട്ട് തടയുന്ന പോലെ സിമ്പിൾ ടാസ്ക് അല്ല. എല്ലാ കൺട്രീസും ഒരേപോലെ ബോധേഡായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്നു. ലോകം മുഴുവനും, ലോകത്തിന്റെ മുഴുവൻ സ്ഥലങ്ങൾ എടുത്തു നോക്ക്, എല്ലാ സ്ഥലങ്ങളും, ഈച്ച് ആൻഡ് എവറി കൺട്രി ഇതിനെ തടയിടാൻ തടയാൻ നോക്കുകയാണ്. നമ്മളുടെ അവിടെ കാണിക്കുന്ന ഒരു ചെറിയ ഇൻസ്റ്റൻസ് ആണ്. ആ ഇൻസ്റ്റൻസ് എടുത്തുകൊണ്ട് നമുക്ക് ഇതിന് നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ കാണുന്നത് ഒരു വലിയ ബിഗ് വയലൻസ് ആയിട്ടായിരുന്നു കാണേണ്ടത്. പക്ഷെ അതിലേക്ക് വരാതെ അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. Point number one. ഇനി ബംഗാളിലെ പോയിന്റ് നമ്പർ ടു എന്താണ് സംഭവിക്കുന്നത്? ഡയറക്റ്റ് മെഷേഴ്സ് എടുക്കണം.
എങ്ങനെ മെഷേഴ്സ് എടുക്കുന്നത് ആർ ഡി എനിക്കൊന്ന് പറഞ്ഞതാ. നമ്മൾ ഡയറക്ട്ലി മമത എടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ത്യൻ പട്ടാളത്തിനെ കൊണ്ട് അവിടെ കില്ലിംഗ് ചെയ്യാനുള്ള റൈറ്റ്സ് ഇന്ത്യയിലുണ്ടോ? ഒരു റൈറ്റ്സ്, ഒരു ഫെഡറൽ റൈറ്റ്സിൽ നമ്മൾ ഇടപെടുന്നതിന് എത്ര എ- എങ്ങനെ ഇടപെടുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞതാ.
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം സുജിത് സുജിത് ഭായ്, ആ, ഞാൻ പറയാം ഞാൻ പറയാം ആ, ഇന്നലെ ടി ജി സാർ പറഞ്ഞത് അത് കുറച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊന്ന് പറഞ്ഞതാ.
ഞാൻ മുമ്പേ ഇവിടെ ബ്ലേ- എനിക്ക് ഈ കാര്യങ്ങളോ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല കേട്ടോ, എൻ്റെ മനസ്സിലുള്ളതാണ് പറയുന്നത്. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നത് ഒരു ഏരിയ ഐഡന്റിഫൈ ചെയ്യണം. For example twenty four Parganas. ഇവിടെ ഇരിക്കുന്ന എം ഇ എസിന്റെ ലീഡറായിട്ടുള്ള ഫസൽ ഗഫൂർ അല്ലെങ്കിൽ ഈ അങ്ങനത്തെ ടീംസിന് Kerala ത്തിൽ നിന്ന് അവർക്ക് കൃത്യമായിട്ടൊരു സ്റ്റേറ്റിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി, സ്റ്റേറ്റിന്റെ സ്ഥലത്തിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി. ആ സ്ഥലത്തിൽ നോർത്തും വെസ്റ്റുമുള്ള സ്ഥലത്ത് ആ, അല്ലെങ്കിൽ ഈസ്റ്റുമുള്ള സ്ഥലത്ത് അയാൾക്ക് നോർത്തിൽ ട്വന്റി ഫോർ പർഗാനാസിൽ കൃത്യമായിട്ട് പോകാൻ പറ്റി, അവിടെയുള്ള ആൾക്കാരെ ഉദ്ധരിക്കാൻ പറ്റി. എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായല്ലോ. ഉദ്ദേശം അവിടെയുള്ള ഇല്ലീഗലായിട്ടുള്ള പോപ്പുലേഷനെ ഭാരതത്തിൽ ലീഗലാക്കി സെറ്റിൽ ചെയ്ത് വോട്ട് ബാങ്ക് ഉണ്ടാക്കുക. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ഈ പറയുന്ന ഇത് ഇസ്ലാമിക് മൂവ്മെന്റ് ആണെന്നുള്ളത് അതിന് തെളിവ് എൻ്റെ ഫ്രണ്ടിലുണ്ട്. ഞാനിപ്പോൾ അത് വായിക്കുന്നില്ല, കാരണം നന്ദൻ ചേട്ടൻ സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് പറയാം, അതിന് തെളിവുണ്ട്. എനിവേ അതിരിക്കട്ടെ, എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഇങ്ങനെ ഏരിയാസിൽ വിഘടനവാദം നടക്കുമ്പോൾ നമ്മൾ നക്സലൈറ്റുകൾ എങ്ങനെയാണ് ഏഹ്, നമ്മൾ ഡീൽ ചെയ്തിട്ടുള്ളത്? നക്സൽ ഏരിയ പ്രോണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടോട്ട് ആർമിയല്ലേ വിടുന്നത്. അവിടുത്തെ ഗവൺമെന്റിന് ഒരു ലെറ്റർ കൊടുക്കുന്നു, we identified that is a national threat to our our nation, national threat, it's a nation's threat. അങ്ങനെ ആ, ഒരു ലെറ്റർ കൊടുത്തതിന് ശേഷം ഒരു ഏരിയയിൽ ഒരു വില്ലേജ് ആണെങ്കിൽ വില്ലേജ്, അഞ്ച് വില്ലേജ് ആണെങ്കിൽ വില്ലേജ്, ആ അഞ്ച് വില്ലേജിൽ ആർമിയുടെ പ്രസൻസും ആർമിയുടെ ആക്ഷൻസും ഉണ്ടാവും എന്ന് പറഞ്ഞ് അവിടെ ഗവൺമെന്റ് യാതൊരു ഭരണകൂടത്തെയും ആ, നിലവിലുള്ള ഭരണകൂടത്തെയും ടോപ്പിൾ ചെയ്ത് തറയിലിടാതെ അവിടെ ഉം, ഏത് ഫോഴ്സ് ആയാലും ബി എസ് എഫോ അവർ എൻ ഐ എയോ ആർമിയോ പിന്നെ ആ, ഗൂർഖ ഫോഴ്സോ എനി വൺ ആരെ വേണമെങ്കിലും അവിടെ പ്രസൻസിൽ നിർത്തി അറ്റ്ലീസ്റ്റ് ആ വയലൻസിനൊന്ന് ആദ്യം സ്റ്റോപ്പ് ചെയ്യണം.
നിങ്ങൾ ചെല്ല്.
നി- നിർത്തിക്കൊണ്ട് അ- അങ്ങനെ ആദ്യം ചെയ്തുകൊണ്ട് അങ്ങനെ ആർമിയെ ഡിസ്പോസ് ചെയ്യാനുള്ള വേൾഡിലെ ഞാൻ പറഞ്ഞില്ലേ ടോപ്പ് മോസ്റ്റ് ആർമികളിൽ ഒന്നാണ് ഭാരതത്തിലെ ആർമി എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള മെന്നുണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള. നമുക്ക് രണ്ട് മൂന്ന് ബോർഡേഴ്സ് പോറസ് ആയിട്ടുള്ള ബോർഡേഴ്സ് ഉണ്ട്. അവിടെ നിരന്തരം കണ്ണ് വേണമെങ്കിലും ഇങ്ങനെയും ഡെലിവറി ചെയ്യാനുള്ള ആൾക്കാരെ നമ്മൾ ഹ്യൂമൻ ഫോഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം ആ ഏരിയയിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ട് ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ആൾക്കാരെ സിവിലിയൻസ് വേഷത്തിലോ ഏ, അല്ലാത്ത വേഷത്തിലോ ഇറക്കി ഈ പറയുന്ന കൾപ്രിറ്റ്സിനെ കണ്ടുപിടിച്ചതിന് ശേഷം സുര സുജിത്ത് നേരത്തെ പറഞ്ഞതുപോലുള്ള ഇവരെ കൊ- കൊണ്ട് പൊക്കിക്കൊണ്ടു പോവുകയോ കൊന്നുകളയോ ആക്ഷൻ റിയാക്ഷൻ നടക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് വേണ്ടത് സാധാരണയിൽ സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ യാതൊരു ആ- ഉം, ഒരു ആയുധം പോലും കണ്ടിട്ടില്ലാത്ത അന്നത്തെ അന്നത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരുടെ ലൈഫ് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. Once lost it's always lost ആണ് ആ മനുഷ്യരുടെ. അവരെ വ- വേണ്ടി പറയാൻ വേണ്ടി ഗ്രേറ്റ തണ്ടർബർഗും ഇല്ല, ഇവിടെ റിഹാനയും ഇല്ല, ഇവിടെ പറയുന്ന ഒരു ഹ്യൂമൻ റൈറ്റ്സുകാരും ഇല്ല. അവർ മരിക്കേണ്ടവരാണ് എന്നും നമ്മൾ ചിന്തിച്ചു വരണം. അതിന് പറ്റുകയില്ല. ഭാരതത്തിലെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ഏതെങ്കിലും ബോർഡർ സ്റ്റേറ്റിൽ ജീവിക്കുന്ന ആരെങ്കിലും ആ- ആണെങ്കിൽ പോലും അവർ ഭാരതത്തിന്റെ സിറ്റിസൺസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയുള്ള ആ, എന്തിനാണ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള അത് ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയാലും ശരി, അതിൽ നിന്നുള്ള വയലൻസിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ട ഒരു ഇതാണ്. അപ്പോൾ എൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പൊളിറ്റിക്കൽ ഭരണകൂടത്തെ ഗവേണൻസിനെ യാതൊരു ആ, ഇതുമില്ലാതെ അവർക്കൊരു അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് സുവോ മോട്ടോ കോർട്ടുകൾ കേസെടുക്കുന്നത് പോലെ സുവോ മോട്ടോ ആക്ഷൻ എന്നുള്ള രീതിയിൽ സെൻട്രൽ ഗവൺമെന്റ് ചില ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യണം. കാശ്മീരിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന പോലെ ബംഗാളിൽ അത് പ്രോബ്ലം ഉണ്ട് പോയി, ആ പഞ്ചാബിൽ ആ പ്രോബ്ലം ഉണ്ട്. നമ്മുടെ പ്രൈം മിനിസ്റ്റർക്ക് പഞ്ചാബിൽ ഒരു പാലത്തിൽ നിന്നും ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു, തിരിച്ചു വരേണ്ടി വന്നു. എന്നിട്ട് പ്രൈം മിനിസ്റ്റർ ട്വീറ്റ് ചെയ്തത് എന്താണ്? Thank you, എന്താ അയാളുടെ പേര് പറഞ്ഞിട്ട്, ആ സി എമ്മിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു എന്റെ ജീവൻ തിരിച്ചു തന്നതിന് ഇതെന്ന്. ഇതൊരു സ്ട്രോങ് നേഷന്റെ എന്താണ് അഭിമാനത്തിനെതിരെ ശോഭിക്കുന്നതാണോ ഇത്? Is is the right way? ഒരു പ്രൈം മിനിസ്റ്റർക്ക് മാപ്പ് പറയേണ്ടി അല്ലെങ്കിൽ ഒരു മോക്കി ഇങ്ങനെ വരുന്നത് is the right way? നമ്മൾ ഒരു സൈഡിൽ നമ്മൾ സ്റ്റാർട്ടപ്സ് മറ്റേതും ചെയ്യുന്നു, ഒരു സൈഡിൽ നമ്മുടെ പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഇത് പറയാൻ വേണ്ടിയുള്ള വോയിസ് വരെ അവർക്ക് കിട്ടിയത് തന്നെ ബി ജെ പിയിലെ ഒരു ഉം, പിന്നെ ഒരു ആക്ഷൻ കാരണമാണ്. കാരണം ആ, ചോദിക്കാനും പറയാൻ ആരുണ്ടെന്നുള്ള ഇ ഡിയുടെ ഒരു അന്വേഷണം കാരണം ഈ പറയുന്ന ഷെയ്ക്കോ സീക്കോ എന്ന് പറഞ്ഞ ഈ അധമനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആൾക്കാർക്ക് മനസ്സിലായോ ആരൊക്കെയുണ്ട് നമുക്ക് വേണ്ടി അന്വേഷിക്കാനെന്ന്. ആ ധൈര്യത്തിൽ പറഞ്ഞപ്പോൾ മമത അവിടെ എന്താണ് പറഞ്ഞത് പാർലമെന്റില്, ആ, അവരുടെ നിയമസഭയില്? അയ്യോ, ആ പെണ്ണിന്റെ മുഖം, ആ സാരി ഒന്ന് മാറ്റൂ, ആ പെണ്ണിന്റെ മുഖം ഒന്ന് കാണട്ടെ, അവർ ചുണയുണ്ടെങ്കിൽ അല്ലാതെ പറയട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആളെ ഐഡന്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്ത് കൊല്ലാൻ വേണ്ടി കൊടുക്കുന്ന ഒരു ഇതാണ് ഒരു സ്ത്രീ, അതും സി എം ആയിട്ടുള്ള ഒരു സ്റ്റേറ്റില്. അപ്പൊ ഇങ്ങനെ ഇത് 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 എത്ര നാളിങ്ങനെ നമ്മൾ ഇത് ചെയ്യും? അപ്പൊ എന്തെങ്കിലും ഒരു ആക്ഷൻ ചെയ്യണം. അപ്പൊ സുവമോട്ടോ ആയിട്ട് ഭരണകൂടത്തിന്റെ അധികാരത്തിൽ യാതൊരു ഇടപെടലും ഇല്ലാതെ മ, ഈ ഏരിയാസ് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞ് നാഷണൽ സെക്യൂരിറ്റി ത്രെട്ട് ആണെന്ന് കാണിച്ചുകൊണ്ട് തന്നെ ഇടപെട്ട് സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കണം എന്നുള്ളതാണ് ഒരു ആക്ഷൻ. രണ്ടാമത്തെ ആക്ഷൻ നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ ബോർഡർ സ്റ്റേറ്റുകളിൽ എല്ലാത്തിനും പ്രത്യേകമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരണം. ആസ്പ പോലുള്ള ആ, പ്രത്യേക നിയമങ്ങൾ ഭാരതത്തിലെ എല്ലാ ബോർഡർ സ്റ്റേറ്റുകളിലും നിർബന്ധമായിട്ടും വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. രണ്ട് മൂന്ന് സൊല്യൂഷൻസ് എൻ്റെ കയ്യിലുണ്ട്. രണ്ടാമത്തെ സൊല്യൂഷൻ ആണ് നിയമ ഭേദഗതി എത്രയും പെട്ടെന്ന് വേണം. നോർത്ത് ഈസ്റ്റിലായാലും ശരി തന്നെ, അത് ബംഗാളിലായാലും ശരി തന്നെ, അത് പഞ്ചാബിലായാലും ശരി തന്നെ, കാശ്മീരിലായാലും പട്ടാളത്തിനും ഭരണകൂടത്തിനും പ്രത്യേക അധികാരം കൊടുത്തേ പറ്റുകയുള്ളൂ. കാരണം ഈ സ്റ്റേറ്റുകളാണ് ഭാരതത്തിനെ എന്ന് പിടിച്ച് താഴോട്ടാക്കിയിട്ടുള്ളത്, ബാക്കി ഒരു സ്റ്റേറ്റുകളും അല്ല. ഈ ബോർഡർ സ്റ്റേറ്റുകൾ നിരന്തരമായിട്ടുള്ള നമ്മുടെ എക്കോണമി ട്രെയിൻ ചെയ്യുന്നു, നമ്മുടെ ആൾക്കാരെ കൊല്ലുന്നു, ഇല്ലീഗൽമായ മൈഗ്രൻസിനെ കൊണ്ടുപോയി ഇംപ്ലാന്റ് ചെയ്യുന്നു. ആ, കർണാടകയിലെ മെട്രോ സിറ്റികളിൽ പോലും ഇവർക്ക് കൊണ്ട് ആൾക്കാരെ തിരികെ കയറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവരുടെ നെറ്റ്വർക്ക് എത്രയാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പം പ്രത്യേക നിയമങ്ങൾ വേണം. മൂന്നാമത്തെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആക്ഷൻ ആണ്. യാതൊരു ഇതുമില്ല, സർക്കാരിന് വന്ന് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന, വെളി രാജ്യങ്ങളിൽ ചെയ്തിട്ട് പോകുന്ന നമ്മൾ തന്നെ ഇവിടെ പറയുന്നു. അത് ഏഹ്, ചില ആൾക്കാർക്കെതിരെ ചെയ്തിട്ട് പോയി കഴിയണം. ഹ്യൂമൻ റൈറ്റ്സിൽ എന്തായാലും പ്രോബ്ലം ഉണ്ട്. അത് ആ ഫാഷിസ്റ്റ് എന്നുള്ള ഒരു വാക്ക് അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അറ്റ്ലീസ്റ്റ് ഭരണകൂടം ശ്രമിക്കണമെന്നുള്ള ഇതാണ്. മൂന്ന് സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തത് ഏറ്റവും എക്സ്ട്രീമാണ്, ബാക്കി രണ്ടെണ്ണം ചെയ്യാൻ പറ്റുന്നതാണ്. പ- പല സർക്കാരുകളും ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ വരെ നൂറിൽ പതികം ആ പ്രാവശ്യം അമെൻഡ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത സർക്കാരുകളുള്ള ഭാരതത്തിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നന്ദി.
എൽമേഡ, നിങ്ങളാരെയും സംസാരിക്കുന്നുണ്ടോ? ഞാൻ ഇതിന്റെ ഒരു കാര്യം പറയാം. ഞാൻ ഈ റൂമിൽ നിരന്തരം ഇതിപ്പോ ഒരു മാസമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം.
Yeah.
നന്ദേട്ട ഒറ്റ സെക്കൻഡ്. ആർഡിക്ക് ഇതിന് ഞാൻ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. കാരണം എന്താന്ന് പറഞ്ഞാ എന്താന്ന് പറഞ്ഞാലേ ഈ റൂമിൽ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് ആർ ഡി പോലുള്ള ഒരാളെ സമ്മ പറ ഇങ്ങനെ പറയാൻ ഞാൻ സമ്മതിക്കില്ല. അതിന്റെ പ്രധാന കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ എന്താ മനസ്സിലാക്കണ്ടേ, ഒരു ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, എല്ലാവരും മനസ്സിലാക്കി, ഈ താഴെയുള്ള ആളുകൾ മുഴുവനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചൈന പോലത്തെ ഒരു രാജ്യമല്ല. ഇത് ഇത് ചന്തു ഒരു സെക്കൻഡ് മൈക്കൊന്ന് അൺമ്യൂട്ട് ചെയ്യണം. ചന്തു ചന്തു മൈക്കൊന്ന് അൺമ്യൂട്ട് ചെയ്യാവോ? തിങ് I can do. ഒരു സെക്കൻഡ് മൈക്ക് ഓക്കെ. ആ എന്ത് എന്താന്ന് പറഞ്ഞാലേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ല ഗ്രൗണ്ട് റിയാലിറ്റി. ഗ്രൗണ്ട് റിയാലിറ്റി നമ്മൾ നമുക്കങ്ങനെ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാം, ഈ രീതിയിലൊക്കെ ചെയ്യാമെന്ന്. പക്ഷെ അങ്ങനെയല്ല. ഇന്ത്യക്കകത്ത് തന്നെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റുകൾ, ഈ പറയുന്ന മമതാ ബാനർജി എല്ലാം പാൻ ഇസ്ലാമിക് മൂവ്മെന്റിന്റെ ഭാഗമാണല്ലോ. അവരാണല്ലോ അവിടെ ഏഹ്, നിൽക്കുന്നത്. ഈ സൈഡിൽ NarendraModi, നമ്മളെല്ലാവരും ഒരു മറ്റൊരു സൈഡിൽ നിൽക്കുകയാണ്. ഇതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താ? കഴിഞ്ഞ അറുപത് വർഷമായിട്ട് even before nineteen eighteen nineteen eighteen മുതൽ കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് ഇവർ ഇവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എത്ര വർഷമായി ഈ അധികാരത്തിൽ വന്നിട്ട്? വെറും പത്ത് വർഷമായി. നിങ്ങൾ എന്ത് നിയമം ഉണ്ടാക്കുന്നത്? നിങ്ങൾക്ക് എന്ത് സുപ്രീം കോടതിയിൽ എന്ത് അധികാരമുള്ളത്? ഒരു സംഭവമില്ല. ഇവിടെ ഏകാധിപത്യ ഭരണമൊന്നുമല്ല. ഇനി ഏകാധിപത്യ ഭരണം സ്റ്റാലിനെ പോലെയാണെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഹിറ്റ്ലറിനെ പോലെയാണെന്ന് വിചാരിച്ചോ? ഇവരൊക്കെ പറയുന്ന പോലെ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ? പോസിബിൾ അല്ല, പോസിബിളേ അല്ല. സിക്സ്റ്റീൻ ഇയേഴ്സ് ഞാനത് നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞല്ലോ, എന്തിനാണ് ഈ NarendraModi സർക്കാർ മൂവായിരം നാലായിരം കിലോമീറ്റർ ബി ഫെൻസ് ഇടുന്നതെന്ന്. ഇതിലും വലിയ എന്ത് കാര്യമാണ് ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ നിയമം ഉണ്ടാക്കൽ വേലി കെട്ടി തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്. നിയമം ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ വേലി കെട്ടി തടഞ്ഞു നിർത്തിയിട്ട് അവിടെ ബാരിക്കേഡ് വെച്ച്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ബാരിക്കേഡ് വെക്കണം, ഔട്ട് പോസ്റ്റ് വെക്കണം എന്ന്. ഇതൊന്നും ഇല്ല മനുഷ്യ ഈ ലോകത്ത്, ഈ ഇന്ത്യ രാജ്യത്തിന് ചുറ്റും. ഇപ്പൊ കാശ്മീരിൽ ചെയ്തു എന്ന് പറഞ്ഞു. എ- ആഹ് ഇവിടെ നക്സലൈറ്റ്സ്, ഞാൻ നക്സലൈറ്റ്സ് പ്ലേസിൽ പോയതാണ്, ജാർഖണ്ഡിൽ ദാന്തേവാഡയിൽ. എന്താണ് അവിടെ ചെയ്തത്? അവിടെ ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതേപോലെ ഏരിയ ഐഡന്റിഫൈ ചെയ്യല്ല ചെയ്തത്. ഈ ഏരിയയിൽ അവിടെ ചെന്നിട്ട് അവർക്ക് ബി എസ് എഫിലും എല്ലാ സ്ഥലങ്ങളിലും ജോലി ഓഫർ ചെയ്തു. ജോലി ഓഫർ ചെയ്തിട്ട് മന്ത്ലി ഫിഫ്റ്റീൻ തൗസൻഡ് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവരെ അതിൽ നിന്ന് പറിച്ചിങ്ങോട്ട് മാറ്റി കൊണ്ടുവരികയാണ് ചെയ്തത്. അവർക്ക് ഉ- ആയുധം എടുത്ത് ഉള്ള ജോലിയല്ല കൊടുത്തത്, അവർ ആ പട്ടാളത്തിലെ അടുക്കളയിലുള്ള ജോലി കൊടുത്ത് എന്നിട്ട് അവരെ സബ് അവിടെ മേർജ് ചെയ്ത് വെച്ചു വർഷങ്ങളോളം. ഇങ്ങനെയൊക്കെ മെഷേഴ്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. നമ്മൾ പറയുന്ന പോലെ തോക്കെടുത്ത് വെടിവെക്കാനൊന്നും പറ്റില്ല.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കാര്യങ്ങളും ചെയ്യാതെ ഇരിക്കുന്നില്ല. അതിന് പറ്റുന്ന എല്ലാ മെഷേഴ്സും NarendraModi സർക്കാർ ചെയ്യുന്നുണ്ട്. NarendraModi സർക്കാരിന് പരിമിതിയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ദിവസം കൊണ്ട് അത് കെട്ടുകെട്ടിച്ച് ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല. ആ, സ്റ്റാലിനെ പോലത്തെ ഏഹ്, ലക്ഷക്കണക്കിന് ആളെ കൊന്ന ഏകാധിപതിക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഈ പാൻ ഇസ്ലാമിക് മൂവ്മെന്റ് പിടിമുറുക്കിയിരിക്കുകയാണ്. അതിനെ അയച്ചയച്ച് കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇവിടെ Kerala ത്തിലേക്ക് വേണമെങ്കിൽ NarendraModi ക്ക് ഈസി ആയിട്ട് കൊണ്ടുവന്ന് ഇവന്മാരെയൊക്കെ ചെയ്തൂടെ? ചെയ്യാൻ പറ്റുന്നില്ല. മെഷേഴ്സ് എടുക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാലോ, പി എഫ് ഐ അറസ്റ്റ് ചെയ്തപ്പോ പി എഫ് ഐയുടെ അത്രയും നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു, ബാക്കിയുള്ളവർ വേറെ സ്ഥലത്ത് ഇല്ലെന്ന് നമുക്കറിയാഞ്ഞിട്ടാണോ? നമ്മുടെ അടുത്ത് ഇല്ല, നമ്മുടെ അടുത്ത് ഇതിന്റെ അക്കൗണ്ടബിലിറ്റി ഇല്ലെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്റെ ഫ്ലാറ്റിൽ ഒരു മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന എഴുത്തുകാരന്റെ റെക്കോർഡ്സ് എന്നയുടെ കയ്യിലുണ്ട്, എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഇല്ലാഞ്ഞിട്ടല്ല, മെഷേഴ്സ് എടുക്കുന്നതിന് ആഹ് അതിന്റെതായ ടൈം ഉണ്ട്. ഇതൊരു രാജ്യമാണ്. അപ്പൊ കുറെ കാര്യങ്ങളുണ്ട്. അടുത്ത ഇരുപത് വർഷം കൊണ്ട് right wing, especially all right wings in the world, അവർ മുഴുവനായിട്ടും ഈ പാൻ ഇസ്ലാമിക് മൂവ്മെന്റിനെ തടഞ്ഞ് അതിനെ ഇല്ലാതാക്കി ഇപ്പൊ ഓടിച്ചു വിടുന്ന പോലെ ഓടിച്ചു വിടാൻ പറ്റും. പിന്നെ നിങ്ങൾ അതിന് എക്സാമ്പിൾ എടുത്ത് കാണിക്കാൻ പോകുന്നത് ഫ്രാൻസിൽ ചെയ്തതുപോലെ പോസിബിൾ അല്ല. അവിടുത്തെ ഗ്രൗണ്ട് അല്ല ഇവിടെ, അഴിഞ്ഞാടാൻ വിട്ട ഗ്രൗണ്ടാണിത്. സിക്സ്റ്റി ഇയേഴ്സിൽ കൊണ്ടുവന്ന കാര്യങ്ങളെ വിത്തിൻ ടെൻ ഇയേഴ്സിന്റെ അകത്ത് കൊണ്ടുവന്ന ഒരു ഗവൺമെന്റ് ആണിത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അറുപത് വർഷമല്ല, ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ആലോചിച്ച് നോക്ക്. അന്ന് മുതൽ എക്സാക്ട്ലി കൊണ്ടുവന്നിട്ടുള്ള സാധനമാണ് ഇത്. ഈ ഒരു കാര്യത്തിൽ വിഘടനവാദത്തിന്റെ കാര്യത്തിലോ ബംഗാളിലെ കേസിലോ ഒന്നുമല്ല. They are purely supporting. ഈ മമതയെ എന്താണ് ബംഗാളിലെ ആളുകൾ വിളിക്കുന്ന ഒരു ഒരു പേര് തന്നെ ഉണ്ടായിരുന്നു, ആഹ് എന്തോ ഒരു മുസ്ലിം നെയിം. ഞാൻ ഒരു ബംഗാളി എന്നോട് അവിടെ ഞാൻ ഇപ്രാവശ്യം ട്രാവൽ ചെയ്തപ്പോ പറഞ്ഞാണ് ഈ കാര്യം ചോദിച്ചപ്പോ. അതാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. നന്ദേട്ടൻ വേണമെങ്കിൽ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുന്നു വിചാരിക്കും. നന്ദേട്ടന് എൽമേഡം ഉണ്ടല്ലോ.
Momina Begum, Momina Begum.
യാ, ആ മോമിന ബീഗം, യെസ് യെസ്.
Nandan.
ഏഹ് അത് ഏഹ്.